നമസ്കാരം. നേന്ത്രപ്പഴവും പച്ചരിയും കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായി ഞാൻ ബൗളിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ പച്ചരി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് നേന്ത്രപ്പഴമാണ്. ഒരു ഈ അരി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് നേന്ത്രപ്പഴവും അളന്നെടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുതിരാൻ വെച്ച അരി ഒരു നാല് മണിക്കൂർ ആയിട്ടുണ്ട്. ഈ അരിയുടെ വെള്ളമൊക്കെ കളഞ്ഞ് ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കണം. എന്ത് ചോറായാലും കുഴപ്പമില്ല. സാധാരണ ഇപ്പോൾ ഞാനിവിടെ മട്ടയരി ചോറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ കപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരുന്ന വെള്ളവും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്തതും ഈ നേരത്തെ അരച്ചു വെച്ച പഴത്തിൻ്റെ മിക്സിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാമോളം വരുന്ന ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ കപ്പിൽ താഴെ വെള്ളം ഒഴിച്ച് ഈ ശർക്കരയ്ക്കൊന്ന് ഉരുക്കിയെടുക്കണം. നന്നായിട്ട് ഉരുകിയ ശർക്കര ആ ചൂടോട് കൂടി തന്നെ ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നേരത്തെ നമ്മൾ അരച്ചു വെച്ച ആ മിക്സിനകത്തേക്ക് അരിച്ചൊഴിക്കണം. ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയാണ്, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ആകാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ കൊത്താണ്. അതൊന്ന് എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്കിട്ട് ഒന്ന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഒരു കളർ ചേഞ്ച് ആയിട്ട് വരണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയ ഒരു ഒരു ടേബിൾ സ്പൂണോളം ചെറുള്ളി ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. പിന്നെ നമ്മുടെ ഈ അരച്ചു വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയുടെ മിക്സും കൂടെ ചേർത്ത് വെച്ച് അടച്ചു വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഇങ്ങനെ കുമിളകൾ പോലെ വരും. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മതി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.